ഷടാനനം സന്ദനലിപ്തഗാത്രം മഹോരസം ദിവ്യമയൂരവാഹനം രുദ്രഷ്യസൂനം സുരലോകനാദം പ്രമണിയവം ശരണം പ്രപത്യേ ജാജ്വലമാനം സൂരബൃന്ദവന്ദ്യം കുമാരതാരാതടാമന്ദ്രസ്ഥം കപ്പൂപം കമജീയ കാത്രം പ്രമണിയവം ശരണം പ്രപത്യേ ഷുജം ത്വാദ ദിവ്യനേത്രം ത്രയീധനം ശൂലമഹം തദാനം ശേഷാവതാരം കമജീയരൂപം പ്രമണ്യദേവം ശരണം പ്രപത്യേ സൂരരിഗോരഹവ ശോഭമാനം സുരോത്തമം ശക്തിദനം കുമാരം സുദാരസക്തായുധ ശോഭിഹസ്തം പ്രാമണ്യദേവം ശരണം പ്രപത്യേ ഇഷ്ടാർത്ത് സിത്തി പ്രതമീശ പുത്രം ഇഷ്ടാന്തം പൂസൂര കാമധേനും கங்கோத்பவம் சர்வ ஜனானுகூலம் பிராமணிய தேவம் சரணம் பிரபத்யே ய ஸ்லோகமிதம் படதே சபக்தியா பிராமணிய தேவ நிதமானசஸ் சசன் பிராப்லோதி போகமகிலம் புவியத் தியாதிஷ்டம் அந்தே ஜகச்சதிமுதா கிருத்திகை அன்று உங்கள் வேண்டுதல் நிறைவேற இந்த மந்திரத்தை உச்சரித்து அப்பன் அருளை அடையுங்கள்